S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
മൂന്ന് ദിവസങ്ങളിലായി നൂറ്റിമൂന്ന് പരിപാടികളിലായി നാനൂറോളം കലാകാരന്മാർ പങ്കെടുത്ത മുണ്ടത്തിക്കോട് പാതിരക്കോട്ടുകാവിൽ തെക്കുമുറി വിഭാഗം ഒരുക്കിയ നിറച്ചാർത്ത് നൃത്തസന്ധ്യയ്ക്ക് സമാപനമായി.
വിവിധ ഭാഗങ്ങളിൽ നിന്നും പങ്കെടുത്ത തിരുവാതിരകൾ കണ്ണിനും കാതിനും ഇമ്പമുള്ളതായിരുന്നു.
തിരുവാതിരരാവിൽ ദേവഹിതം ദേവിമുഖം തെളിയും വെൺചന്ദ്രൻ പോൽ ആതിരയായി പാടി വരൂ. രാവിൽ നീരാവിൽ നീ വാർമുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ. വാർമുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ.
പങ്കെടുത്ത മുഴുവൻ പേർക്കും സമ്മാനം നൽകി. Convener K R Prashanth, president K Chandradas, Jishnu Panthakkal, Giri Marath, Raju Marath, P C Santhosh, Sudhi Panthakkal എന്നിവർ നേതൃത്വം നൽകി. തിങ്കളാഴ്ച പുതുരുത്തി വിഭാഗത്തിന്റെ മെഗാഷോയും ചൊവ്വാഴ്ച വടക്കുമുറി വിഭാഗത്തിന്റെ നാടൻപാട്ടും പതിനേഴ് തെക്കുമുറി വിഭാഗത്തിന്റെ ഒറ്റമലത്തണൽ എന്ന നാടകവും പതിനെട്ടിന് പാലാ കമ്മ്യൂണിക്കേഷന്റെ ഗാനമേളയും അരങ്ങേറും. V C V news, Mundathikode.